മലപ്പുറം പൊന്നാനിയിൽ തകർന്ന ദേശീയപാതയുടെ പുനർനിർമ്മാണം ഈ മാസം 20-ന് ആരംഭിക്കുമെന്ന് അധികൃതർ ഉറപ്പ്. ഉറപ്പ് ലംഘിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് നഗരസഭ. നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
അമൃത് പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി വകുപ്പ് പൊളിച്ചിട്ട പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള റോഡിന്റെ റീടാറിംഗ് പ്രവൃത്തികൾ വൈകുന്നതിനെ തുടർന്നാണ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തത്. ഈ മാസം 20 മുതൽ റോഡിന്റെ റീടാറിംഗ് ആരംഭിക്കാമെന്ന് ദേശീയപാത പൊതുമരാമത്ത് വിഭാഗം ഉറപ്പു നൽകി. കൂടാതെ ഒക്ടോബർ 15-നകം തീരദേശ മേഖലയിൽ പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ ഗതാഗത യോഗ്യമാക്കാനും നവംബർ 15-നകം അമൃത് പദ്ധതി പ്രകാരമുള്ള ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകുന്ന പ്രവൃത്തികൾ പൂർത്തീകരിക്കാനും വാട്ടർ അതോറിറ്റിക്കും നിർദ്ദേശം നൽകി. അല്ലാത്തപക്ഷം വാട്ടർ അതോറിറ്റിക്കെതിരെയും കരാർ കമ്പനിക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. ദേശീയപാതയുടെ പുനർനവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദപരമായ സമീപനവും കരാർ കമ്പനിയുടെ അലസതയും മൂലമാണെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ യഥാസമയം പൂർത്തീകരിച്ച് ദേശീയപാത വിഭാഗത്തിന് കൈമാറാത്തതാണ് അറ്റകുറ്റപ്പണികൾ വൈകാനിടയാക്കുന്നത്. റോഡ് തകർന്നതുമൂലം പാതയിൽ അപകടങ്ങളും നിത്യസംഭവമാണ്. അതേസമയം ഈ മാസം 20-ന് തകർന്ന റോഡുകളുടെ നിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്കും കരാറുകാരനുമെതിരെയും കോടതിയെ സമീപിക്കുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകി. അപകടങ്ങൾ സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരത്തുക ഉൾപ്പെടെ ആവശ്യപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും സമിതി അറിയിച്ചു. Kerala Vision News, Malappuram.